സർ, ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു നന്മ പ്രവർത്തനമാണ് ഇന്ന് റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള യാചനയാത്രയും അതുപോലെ അതിന്റെ ഫണ്ടിങ്. പക്ഷേ ഇതിനിടയിലും ഒരുപാട് കല്ലുകടി എന്നോണം ആ, അതിന് നെഗറ്റീവുകൾ പൊന്തിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രവണത ഉണ്ട്. ഇത് ഇത്തര ഈ ഇത്തരത്തിലുള്ള ഈ ആ, പ്രചരണങ്ങളും അല്ലെങ്കിൽ ഈ ആക്ഷേപങ്ങളും എങ്ങനെ ആ, നോക്കിക്കാണുന്നു?
ഈ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും ആ, മധുരി മധുരിക്കുമ്പോ ഇത്തിരി കയ്പുണ്ടെങ്കിലല്ലേ മധുരത്തിന്റെ ഒരു സുഖം അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ അതെപ്പോഴും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഇങ്ങനത്തെ ഇടയിൽ. ഇത് ഇപ്പൊ തന്നെ ഈ ഞാൻ ഇറങ്ങി ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എല്ലാ ജില്ലയിലും ലക്ഷക്കണക്കിന് പേര് ഇറങ്ങി പ്രവർത്തിച്ചു. ഒപ്പം പല സംഘടനകളും പലരും പ്രവർത്തിച്ചു. അപ്പോഴേക്കും ബോച്ചെ പേരെടുക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. ബോച്ചെ പേരെടുക്കാൻ ഒരു കോടി രൂപ ഒന്നും കൊടുത്തില്ലെങ്കിൽ പറയും ബോച്ചെ ഒന്നും കൊടുത്തില്ല, പിശുക്കനാന്ന് പറയും. ഇപ്പൊ ഒരു കോടി കൊടുത്തപ്പോ പേരെടുക്കാനായി. ഇപ്പൊ ഞാൻ ഇനി എന്താ ചെയ്യാ, ഇത് കൊടുത്തില്ലേ ഒന്നും കൊടുത്തില്ല, അങ്ങനെയുള്ള കാര്യം. ഇപ്പൊ ഇത് നാള് ഏറ്റവും വിവാദമായ ഒരു സംഭവമാണ്. നെയ്യാറ്റിൻകര ഒരു ദമ്പതികൾ ആത്മഹത്യ ചെയ്ത് അറിയാലോ. അവിടെ ഞാൻ പോയിട്ട് ആ ആ ദമ്പതികൾ മരിച്ചവരെ അവിടെ കയ്യേറി താമസിക്കുകയായിരുന്നു. അവിടെ അവരുടെ വീടോ കാര്യങ്ങളൊന്നുമില്ല, കയ്യേറി അടക്കി താമസിക്കുക. അതിന്റെ ഓണർ വസന്തയാണ്. വസന്തയുടെ അടുത്ത് അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് ഞാൻ എഗ്രിമെന്റ് എഴുതി, എന്നിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. അതിന് കേസ് ഉണ്ട് ആ ഭൂമിക്ക്, അതുകൊണ്ട് അതൊരു വർഷം സമയമെങ്കിലും മിനിമം എടുക്കും ആ കേസൊക്കെ തീർന്ന്. അപ്പൊ വൃത്തിയാക്കി കേസൊക്കെ മാറ്റി വീട് പണിത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു. അതുവരെ ആ പിള്ളേരുടെ അടുത്ത് ഞാൻ അക്കോമഡേഷൻ എന്റെ ഫ്ലാറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, ഒക്കെ താമസിച്ചോളാൻ പറഞ്ഞു. അവരവിടെ നിന്നൊന്നും വരാൻ തയ്യാറല്ല. ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു കുറച്ച് പേര് കൂടിയിട്ട് ഒരു ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അവര് എന്ത് ചെയ്തു എന്ന് വെച്ചാല് അവിടെ പോയി പെട്ടെന്ന് ഒരു വീട് അങ്ങോട്ട് പണിത് കൊടുത്തു. അവരിങ്ങനെ സംഭാവനകളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അവിടെ കയറി വീട് അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ആ ദമ്പതികൾ മരിച്ചത് അനധികൃതമായി കയറി താമസിച്ചതിനെ ഒഴിപ്പിക്കാൻ ചെന്നപ്പോഴാ. ഇപ്പൊ ഇവരും അനധികൃതമായിട്ടാണ് എന്റെയും വസന്തയുടെയും ഭൂമിയിലാണ് ഇപ്പൊ താമസിക്കുന്നത് വീട് വെച്ചിട്ട്. വീട് പണിയാൻ അനുമതിയില്ല, എന്റെ അടുത്ത് ഒരു പെർമിഷൻ എടുത്തിട്ടില്ല, വസന്തയുടെ അടുത്ത് ഒന്നുമില്ല. ഇപ്പോഴും രേഖാമൂലം എന്റെയും വസന്തയുടെയും ഭൂമിയാണ്. ഇനി നാളെ കേസും കൂട്ടങ്ങളായി വന്നാ ഇവരവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. പേരെടുക്കാൻ വേണ്ടി ആരോ പെട്ടെന്ന് എന്തോ ചെയ്തു. അത് ഞാൻ ഇത്തിരി വൈകി കേസൊക്കെ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ കൊടുക്കാന്ന് പറയുമ്പോൾ അതിന്റെ ഇടയിൽ കയറി ഗോളടിച്ച് പേരെടുക്കുക, ബോച്ചെ തട്ടിപ്പ് വെട്ടിപ്പ് കൊടുത്തില്ല പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനത്തെ സംഭവം. ഇപ്പൊ നാളെ ഒരു വീൽ ചെയർ കുറച്ചു പേർക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. സ്റ്റാഫുകളെ ഏൽപ്പിച്ചു, ബോച്ചെ ഫാൻസിനെ ഏൽപ്പിച്ചു. അവരുടെ ഉത്തരവാദിത്തത്തിലായതുകൊണ്ട് കുറച്ച് വൈകി രണ്ടു മാസം. അതിനിടയിൽ വേറെ ആൾക്കാർ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവരെ കൊണ്ട് പറയിപ്പിച്ചു. ബോച്ചെ തരാന്ന് പറഞ്ഞില്ല, ആ തരാന്ന് തന്നോ ഇല്ല, ആ ബോച്ചെ വഞ്ചിച്ചു. ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു ആത്മാർത്ഥമായിട്ട്, ചിലപ്പോ ഇത്തിരി വൈകി പോയിട്ടുണ്ടാവും ഉത്തരവ്, അങ്ങനെ പല. അപ്പൊ ഇങ്ങനത്തെ പല അനുഭവങ്ങളും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്താലും ഇതുണ്ടാവും എന്നുള്ളത് അറിയുന്നത് കൊണ്ട് നമുക്ക് വിഷമമില്ല. കാരണം ബൈബിളിൽ ഇതിലൊക്കെ പറയും, നിങ്ങൾ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നന്മ ചെയ്യരുതെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല, നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ട് വേണം ചെയ്യാൻ. എന്താണ് പ്രതീക്ഷ? നമ്മൾ ആരെ സഹായിച്ചാൽ അവർ നമുക്കെതിരെ വരുന്നു, നമ്മുടെ ശത്രുക്കളാവുന്നു, നമുക്ക് പണി തരുന്നുള്ളത് അറിഞ്ഞുകൊണ്ട് അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. അപ്പൊ നമ്മളിത് ചെയ്യുമ്പോൾ നമുക്കിതൊന്നും കേട്ടൊന്നും തോന്നില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ പലരും ശത്രുക്കളായിട്ടല്ല അത്. ഞാൻ നോക്കുമ്പോ എന്നോട് വ്യക്തിപരമായിട്ടുള്ള ശത്രുതയല്ല ഇത്. പല പല ബിസിനസ്സുകൾ തുടങ്ങുമ്പോൾ കോമ്പറ്റീഷൻ ഉണ്ടാവുമ്പോൾ ഓരോ മേഖലകളിലും ശത്രുക്കൾ കൂടി കൂടി. ഞാൻ ഇപ്പൊ അതാണ് ശ്രദ്ധിച്ചത്, ഓരോ ബിസിനസ് തുടങ്ങുമ്പോഴും ശത്രുക്കളുടെ എണ്ണം കൂടുതലാണ്. അത് വ്യക്തിപരമല്ല, ബിസിനസ് പരമായിട്ട് ആ ചാൻസിൽ അവര് സംസാരിക്കും എന്നുള്ളതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്തരത്തിലുള്ള മോചനവും അതുപോലെ ഈ പിന്നെ ഫണ്ടിങ്ങും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ വലിയ വലിയ മുതലാളിമാർ കോടിക്കണക്കിന് രൂപ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ അറബി പൗരന്മാർ തന്നെ നൽകിക്കൊണ്ടുള്ള ഒരു രീതിയായിരുന്നു. ഇപ്പോ ഈ ഫണ്ടിങ്ങിൽ വെറും അഞ്ച് രൂപ മുതൽ കോടികൾ വരെ തന്നുകൊണ്ട് ഒരു ബഹുജന ഫണ്ടിങ് രീതിയിലേക്ക് കൊണ്ടുവരാൻ ബോച്ചയുടെ ഈ യാത്ര ഇറങ്ങൽ വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം?
തീർച്ചയായിട്ടും അതിന്റെ കാരണം രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മൾ ആരെങ്കിലും ധൈര്യത്തോടു കൂടെ മുമ്പിട്ട് അങ്ങോട്ട് ശക്തമായിട്ട് ഇറങ്ങുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഒരു ധൈര്യമാണ്. ഇത് ഈ മുപ്പത്തിനാല് കോടി കണ്ടപ്പോൾ അയ്യോ മുപ്പത്തിനാല് കോടിയാണല്ലോ എന്ന് വെച്ചാൽ എല്ലാവരും ബാക്കടിച്ചു. വല്ല ഒരു കോടിയോ രണ്ട് കോടിയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ മുപ്പത്തിനാല് കോടി കണ്ടപ്പോ ഇത് കൈപ്പൊള്ളും എന്നുള്ളത് കൊണ്ട് പറഞ്ഞു. അവിടെയാണ് നമ്മൾ ധൈര്യം കാണിക്കേണ്ടത്. നമ്മൾ ഒരു കോടി കൊടുക്കുക എന്ന് മാത്രമല്ല, ഇറങ്ങി നമ്മൾ യാചിക്കുകയാണ്, തരുമെന്നുള്ളൊരു വിശ്വാസമാണ്. ഇപ്പൊ തികഞ്ഞില്ലെങ്കിൽ അഞ്ചോ പത്തോ കോടി വന്നാൽ നമ്മൾ അതിന്റെ പേരില് ആളെ അറക്കാൻ കൊടുക്കില്ല, കൊണ്ടുവരും. എന്ത് വില കൊടുത്തും കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടാണ് ഇറങ്ങണത്, എന്ത് കുറവ് വന്നാലും. അപ്പൊ എന്ത് കുറവ് വന്നാലും കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉള്ളതുകൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷെ അതിന്റെ ആവശ്യം വന്നില്ല, ഒരു കോടി കൊടുത്തുള്ളൂ. പിന്നെ ഇവിടെ ഫുട്ബോൾ ചലഞ്ച് അല്ല, Boche tea lucky draw ticket challenge നടക്കുകയാണ്. ഇന്നത്തെ ഫണ്ടും ആളുടെ ഇനിയുള്ള വന്നതിന് ശേഷം ഉപജീവനത്തിന് വേണ്ടി ബിസിനസ് ഇട്ട് കൊടുക്കാനിലേക്കുള്ള ഫണ്ടാണ് ഇന്ന് ചായപ്പൊടി വാങ്ങിയവരൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു രൂപ ലാഭം പോയിട്ട് മുതൽ പോലും എടുക്കുന്നില്ല. അതിൽ നിന്ന് ബാക്കി ഫണ്ട് വരുന്നത് ഡെയിലി ഞങ്ങൾ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന സഹായം അത് ചെയ്തുകൊണ്ടിരിക്കും. അത് ബോച്ചെ ടി ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. അതിൽ വരുന്നതിനനുസരിച്ച് പ്രയോറിറ്റി അനുസരിച്ച് മരുന്ന്, ഭക്ഷണം, ഓപ്പറേഷൻ, വീട് അങ്ങനെയുള്ളതിലേക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അത് മുമ്പോട്ട് പോകുന്നത്.
എല്ലാവിധ നന്മ പ്രവർത്തനങ്ങളും കച്ചവടങ്ങളും നല്ല രീതിയിൽ ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പിന്നെയുള്ളത് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ ഇന്ന് ലോഞ്ചിങ് ആണ് ഇതിന്റെ ബോച്ചെ ടീ ലക്കി ഡ്രോ. ഇതിലും ഓരോ ദിവസത്തെ കച്ചവടത്തിൽ നിന്ന് കിട്ടണതിന്റെ ഇത്ര ശതമാനം നേരത്തെ പറഞ്ഞ ബോച്ചെ ടീ ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മളും മറ്റ് ആപ്പിലൂടെയൊക്കെ സഹായം കൊടുത്തുകൊണ്ടിരിക്കും. മാത്രമല്ല ഇതിന്റെ പ്രോത്സാഹനമായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് ദിവസേന, ആ, അതായത് ഒരു നാൽപ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് ടീ കിട്ടും. ആ ടീ പാക്കറ്റിൽ ഒരു കൂപ്പൺ അടക്കം കിട്ടും. ഡെയിലി രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പാണ്. ആ നറുക്കെടുപ്പിലൂടെ ദിവസേന ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം, പിന്നെ പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകളുണ്ട്. ആ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. അപ്പൊ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്ത് ഈ ബിസിനസ് ചെയ്ത് നമുക്ക് ലാഭം ഉണ്ടാകുമ്പോൾ ഇന്ന് ദിവസേന നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തും. അങ്ങനെയൊക്കെയുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇതിന്റെ ഒരു തുടക്കം ഇന്ന്.
Gulf Media Studio audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.